കോഴിക്കോട് മെഡിക്കൽ കോളജ് റാഗിംഗ് പരാതിയിൽ പതിനൊന്ന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. പ്രിൻസിപ്പൽ നിയോഗിച്ച അഞ്ചംഗ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിലാണ് നടപടി. കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ജൂനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തു എന്നായിരുന്നു പരാതി. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, പറയൂ.
മുൻപാണ് ഈ കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ഈ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ റാഗ് തങ്ങളെ റാഗ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഒരു അഞ്ചംഗ സമിതിയെ നിയോഗിച്ചു. ഈ സമിതി നടത്തിയ അന്വേഷണത്തിൽ കൃത്യമായി തന്നെ റാഗിംഗ് നടന്നു എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രണ്ടാം വർഷ വിദ്യാർത്ഥികളായിട്ടുള്ള അന്ന് റാഗ് ചെയ്ത പതിനൊന്ന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഈ റാഗിംഗ് പരാതിയിൽ സീനിയർ വിദ്യാർത്ഥികൾ മാനസികമായും ശാരീരികമായും തങ്ങളെ ഉപദ്രവിച്ചു എന്നായിരുന്നു ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഈ പരാതി നൽകി നൽകിയിരുന്നത്. മാത്രമല്ല, ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ അഞ്ചംഗ സമിതി സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് തുടർ നടപടിക്കായി മെഡിക്കൽ കോളേജ് പോലീസിന് ഈ സ്കൂൾ അധ്യാപകർ ഈ കോളേജ് അധ്യാപകർ കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
അനഘ, അതോടൊപ്പം നിലവിലിപ്പോൾ പതിനൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ സസ്പെൻഷന് വിധേയമായിരിക്കുന്നത്. ആന്റി റാഗിങ്ങിനെതിരെ എല്ലാ സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലും കോളേജുകളിലുമൊക്കെ വലിയ രീതിയിലുള്ള ബോധവൽക്കരണം നടത്തുമ്പോഴും കോഴിക്കോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ പതിനൊന്ന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ നേരിടുക, അതോടൊപ്പം നേരത്തെ ജൂനിയർ വിദ്യാർത്ഥികൾ പരാതി നൽകുക എന്നൊക്കെ പറയുന്നത് ആരോഗ്യവകുപ്പ് ഗൗരവതരമായി തന്നെ കാണുന്നുണ്ടോ?
ഈ ഈ വിഷയത്തിൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലൊരു അതീവ ഗൗരവപരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു ഇടപെടലോ അല്ലെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. കാരണം നമുക്കറിയാം, ഇത് മെഡിക്കൽ കോളേജാണ്, അവിടെ ഇത്തരത്തിലൊരു റാഗിംഗ് സംഭവം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു എന്നാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ കൃത്യമായി തന്നെ മർദ്ദിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ റാഗിംഗ് പരാതിയിൽ നൽകിയിരിക്കുന്നത്. അത് അത് ഈ വിഷയത്തിന്റെ ഒരു സീരിയസ്നെസ് ആണ് നമുക്ക് ഇതിൽ ഈ പരാതിയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നത്.
അതെ,
മാത്രമല്ല, ഈ ഒരു റാഗിംഗ് പരാതിയിൽ പതിനൊന്ന് വിദ്യാർത്ഥികളാണ്, ഈ രണ്ടാം വർഷത്തിലെ പതിനൊന്ന് വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഈ ഒരു ഇത്ര വലിയ ഗൗരവമായ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും ഈ ഈ ആരോഗ്യ വകുപ്പിന്റെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അനഘ. കോഴിക്കോട് മെഡിക്കൽ കോളജ് റാഗിംഗ് പരാതിയിൽ പതിനൊന്ന് വിദ്യാർത്ഥികളാണ് സസ്പെൻഷൻ നേരിടുന്നത്. അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.